ഓം സദ്ഗുരവേ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാവർക്കും ഗുരുപൂർണിമ അല്ലെങ്കിൽ വ്യാസപൂർണിമ ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് അതിമഹത്തായിട്ട് നിൽക്കുന്ന ഗുരു ഈശ്വര തുല്യനാണെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നിരിക്കുന്ന ആ ഗുരുനാഥന്മാരുടെ മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്കിന്ന് ഈ ഗുരുസങ്കല്പത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരും കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പ്രത്യക്ഷ ദൈവങ്ങളായ മാതാപിതാക്കൾ കഴിഞ്ഞാൽ ആദ്യ ഗുരുവും പിന്നീട് ദൈവവും എന്നാണ് വേദവിചാരം. ദൈവത്തെക്കുറിച്ച് ആദ്യം പറഞ്ഞു തന്നത് ഗുരുവാണ്. ഗുരുമുഖത്തു നിന്നാണ് ഈശ്വര ഭക്തിയുടെ ആവിർഭാവം. അതിനാലാണ് ഗുരു ഈശ്വര തുല്യനാകുന്നത്. ഏത് വിദ്യ അഭ്യസിക്കുന്നതിനും ഗുരുവിന്റെ അനുഗ്രഹം വേണം. വേദപഠനമായാലും കലയായാലും എല്ലാത്തിനും ഗുരു വേണം. ഗുരുവിൽ നിന്നും തുടങ്ങുക എന്നാൽ അറിവിൽ നിന്നും ആരംഭിക്കുക എന്നാണ് അർത്ഥം. ഭാരതം അറിവിന്റെ ദേവന്മാരായി കണക്കാക്കുന്നത് ശിവാംശമായ ദക്ഷിണാമൂർത്തിയെയും വിഷ്ണു ചൈതന്യമായ വേദവ്യാസനെയുമാണ്. ഋഷീശ്വരന്മാരുടെ പരമ്പര തേടിപ്പോയാൽ ആ ചങ്ങല ചെന്ന് അവസാനിക്കുന്നത് വേദവ്യാസനിലാണ്. 18 പുരാണങ്ങളും അതിലുപരി ശ്രീമദ് ഭാഗവതവും ലോകത്തിന് നൽകിയ ഈ മഹർഷിവര്യൻ അവതാരമെടുത്ത ദിവസമാണ് ആഷാഢത്തിലെ പൗർണമിയായ ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമ ദിവസം. വ്യാസന്റെ അനുഗ്രഹം നേടിയാൽ എല്ലാ വിദ്യയും സിദ്ധിക്കും, എല്ലാ ദോഷങ്ങളും അകന്ന് ഐശ്വര്യം കരഗതമാകും. ഗുരുവിന്റെ ഇഷ്ടവും പ്രീതിയും ഉണ്ടെങ്കിലേ വിഷ്ണുവിന്റെ അനുഗ്രഹം ലഭിക്കുകയുള്ളൂ.
ത്രിമൂർത്തികളും കുടികൊള്ളുന്ന ഗുരുവിൽ പരബ്രഹ്മത്തെ നമുക്ക് ദർശിക്കാം. ഗുരു ഒരേ സമയം രക്ഷിതാവും ശിക്ഷകനുമാണ്. ഗുരുവിന്റെ കടാക്ഷമുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ദോഷങ്ങൾ പോലും നമ്മളെ ബാധിക്കാതെ ഒഴിഞ്ഞു പോകും. ഗുരുസ്മരണയോടെ ഈശ്വരോചിതമായി ജീവിക്കുന്ന മിക്കവരുടെയും അനുഭവമാണിതെന്ന് ചുറ്റിലും നോക്കിയാൽ ബോധ്യപ്പെടും. അതിനാൽ വിദ്യ പൂർണ്ണമാകാൻ, സാർത്ഥമാകാൻ ഗുരു പരമ്പരകളുടെ പരമാചാര്യന്മാരെ വന്ദിച്ചുകൊണ്ട് ഈ വ്യാസപൂർണിമ മംഗളകരമായി നമുക്ക് തുടങ്ങാം. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ പലപ്പോഴും ഗുരുനിന്ദയ്ക്ക് കാരണമാകാറുണ്ട്. അതിന്റെ ഫലമായി ഗുരുവിന്റെ ആ വിപ്രതിപത്തി നമുക്കുണ്ടാകും. അതികഠിനമായ ദോഷങ്ങളിലൊന്നാണ് ഈ ഗുരു ശാപം. അപ്പം ഇതിന്റെ ഫലമായി പല അനർത്ഥങ്ങളും ഉണ്ടാകും. അത്തരത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന എല്ലാവർക്കും ഗുരുപ്രീതിയും ഈശ്വരാനുഗ്രഹവും നേടാൻ പറ്റിയ ദിവസമാണിത്. ഏത് വിദ്യ പഠിച്ചവരും ഏത് മേഖലകളിലാണോ ഗുരുവിനെ കണ്ട് ആ വ്യാസപൂർണിമാ ദിവസം അനുഗ്രഹം വാങ്ങുന്നത്, അവർക്ക് ഗുരുവിന്റെ അനുഗ്രഹമുണ്ടാകും. അവരുടെ സർവ്വദോഷങ്ങളും അകലും. അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും സമൃദ്ധിയും.